പ്രവചനം അസാധ്യമാകും വിധത്തിൽ തീക്ഷ്ണ മത്സരമരങ്ങേറിയ വടകരയിൽ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ വീണ്ടും ശക്തമാകുന്നു. വടകരയിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യത്തിൽ നിന്നും കോൺഗ്രസ് നേതാക്കൾ പിന്നോട്ടു പോകുമ്പോൾ സർവകക്ഷി യോഗം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗും ഒപ്പം സി പി എമ്മും. വടകരയിലെ ജയസാധ്യത സംബന്ധിച്ച സി പി എം നടത്തിയ രഹസ്യ കണക്കെടുപ്പിൽ ശൈലജ ടീച്ചർക്ക് നേരിയ മുൻതൂക്കമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവുമധികം വീറും വാശിയും കലർന്ന മത്സരം നടന്ന മണ്ഡലമാണ് വടകര. പോളിംഗ് കഴിഞ്ഞതിനു ശേഷം തെരഞ്ഞെടുപ്പ് ചൂട് കെട്ടടങ്ങി ഫലമറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളത്തിലെ ഇതര മണ്ഡലങ്ങൾ. അതേസമയം ദിനംപ്രതി ഉയരുന്ന ആരോപണ പ്രത്യാരോപണങ്ങളാൽ തിളച്ചു മറിയുകയാണ് ഇപ്പോഴും വടകര. വിജയം സംബന്ധിച്ച് എൽ ഡി എഫും യു ഡി എഫും വലിയ ആത്മവിശ്വാസമാണ് പുറമേക്ക് പ്രകടിപ്പിക്കുന്നതെങ്കിലും ഇരു മുന്നണികൾക്കുള്ളിലും കടുത്ത ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് യാഥാർത്ഥ്യം. വടകര മണ്ഡലത്തെയാകെ ഇളക്കിമറിച്ച വേറിട്ട പ്രചരണ ശൈലി സ്വീകരിച്ച ഷാഫി പറമ്പിലിന് വ്യക്തമായ മേൽക്കൈ ലഭിച്ചിട്ടുണ്ടെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. തങ്ങളുടെ ഉറച്ച വോട്ട് ബാങ്കുകളിൽ നിന്ന് ചോർച്ചയുണ്ടായതായി സി പി എം കേന്ദ്രങ്ങൾക്കും വലിയ സംശയമുണ്ടായിട്ടുണ്ട്. യു ഡി എഫ് കേന്ദ്രങ്ങൾ പതിവിലും കവിഞ്ഞ വിജയപ്രതീക്ഷ പുലർത്തുന്നുവെന്ന് തിരിച്ചറിഞ്ഞാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് പാർട്ടി ഭാരവാഹികളോട് വടകര മണ്ഡലത്തെ സംബന്ധിച്ച് സൂക്ഷ്മ കണക്കെടുക്കാൻ ആവശ്യപ്പെട്ടത്. ആടിയുലഞ്ഞു നിൽക്കുന്ന വോട്ടുകൾ ഒഴിവാക്കി പൂർണ്ണമായും ഇടതു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ടുകൾ മാത്രം കണക്കുകൂട്ടാനാണ് കീഴ്ഘടകങ്ങളോട് നേതൃത്വം ആവശ്യപ്പെട്ടത്. അതോടൊപ്പം ബി ജെ പി സമാഹരിക്കുന്ന വോട്ടുകളെക്കുറിച്ച് പഠിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പിയുടെ സംഘടനാ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണിത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ കണക്കുകൾ പരിശോധിച്ച യു ഡി എഫ് നേതൃത്വം അൻപതിനായിരത്തിൽ പരം വോട്ടുകളുടെ മേൽക്കൈ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അണികൾക്ക് നൽകിയത്. ഇത്രയധികം ഭൂരിപക്ഷമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും വിജയം ഉറപ്പാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഇടതു കേന്ദ്രങ്ങൾ. എന്നാൽ സൂക്ഷ്മ വിശകലനത്തിൽ ഇരുചേരികളും അപകടം മണക്കുന്നുവെന്നാണ് യാഥാർത്ഥ്യം. സി പി എം നേതൃത്വത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് അടിയൊഴുക്കുകൾ വിശകലനം ചെയ്തത് ഈ സാഹചര്യത്തിലാണ്. കഴിഞ്ഞ തവണ അരലക്ഷം വോട്ടിന്റെ മുൻതൂക്കം പി ജയരാജന് ഉണ്ടാകുമെന്നായിരുന്നു ഇടത് കണക്കുകൂട്ടൽ. എന്നാൽ കേരളത്തിൽ പൊതുവെ ഉയർന്ന രാഹുൽ തരംഗമടക്കമുള്ള സംഭവവികാസങ്ങളും മണ്ഡലത്തിലെ അടിയൊഴുക്കുകളും ആ കണക്കുകളെ അപ്രസക്തമാക്കി. വിജയം യു ഡി എഫിനായി. ഇത്തവണ ആവിധമൊരു അബദ്ധമുണ്ടാകാതെ ഇരിക്കാൻ പഴുതടച്ച വിശകലനമാണ് സി പി എം നേതൃത്വം നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന പല മണ്ഡലങ്ങളിലും ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ അടിയൊഴുക്കുണ്ടായിട്ടുണ്ട് എന്നാണ് സി പി എം വിലയിരുത്തൽ. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം അസംബ്ലി മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വോട്ട് മറിഞ്ഞതായി ഇവർ കരുതുന്നുണ്ട്. ഈ വോട്ടുകളെല്ലാം മാറ്റി നിർത്തിയുള്ള അന്തിമ കണക്കാണ് എൽ ഡി എഫ് വടകര മണ്ഡലം convener Valsan Panoli C P M ജില്ലാ സെക്രട്ടേറിയറ്റിന് കൈമാറിയത്. ആയിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടിന് ശൈലജ ടീച്ചർ ജയിക്കുമെന്നാണ് ഏറ്റവും ഉറച്ച വോട്ടുകൾ മാത്രം കണക്കാക്കി ഇവർ എത്തിച്ചേർന്ന നിരീക്ഷണം. എന്തൊക്കെ പ്രതികൂല ഘടകങ്ങൾ ഉണ്ടായാലും ഇടത് സ്ഥാനാർത്ഥി ചെറിയ വോട്ടിനെങ്കിലും വിജയിക്കുമെന്ന് ഇവർ കണക്കുകൂട്ടുന്നത് ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ വടകരയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കഴിഞ്ഞ തവണ എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടാണ് എൻ ഡി എ നേടിയത്.
ഇത്തവണ ആ ഗ്രാഫ് ഉയരുമോ അതോ ഇടിയുമോ? അങ്ങനെ വന്നാൽ വടകരയിൽ അത് ഏത് വിധത്തിൽ ബാധിക്കും? ഇരുമുന്നണികൾക്കും ചങ്കിടിപ്പേകുന്ന വസ്തുതയാണിത്. പാർട്ടിയുടെ രഹസ്യമായ അന്തിമ കണക്ക് ഇടത് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായതിന്റെ ആവേശത്തിലാണ് ഇടത് ക്യാമ്പ്. എന്നാൽ യു ഡി എഫ് കേന്ദ്രങ്ങളും വിജയപ്രതീക്ഷ കൈയൊഴിഞ്ഞിട്ടുമില്ല. അതേസമയം ഇലക്ഷന് തൊട്ടടുത്ത ദിവസവും പിന്നീടും നടന്ന അനിഷ്ട സംഭവവികാസങ്ങളിൽ യു ഡി എഫിനുള്ളിൽ കടുത്ത അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട്. വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന പ്രചരണങ്ങൾക്ക് പുറമെ ലൈംഗിക പരാമർശങ്ങൾ വരെ ഉയർന്നു വന്നതിൽ muslimleague നേതൃത്വത്തിന് കടുത്ത എതിർപ്പാണുണ്ടായത്. ഏറ്റവും ഒടുവിൽ കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസംഗത്തിനോട് വരെ അവർക്ക് കടുത്ത എതിർപ്പാണുള്ളത്. കോൺഗ്രസിനോട് അമിത വിധേയത്വ നിലപാട് പുലർത്തുന്ന muslimleague പ്രാദേശിക ഘടകങ്ങളെ നേതൃത്വം വിലക്കിയിട്ടുമുണ്ട്. മുന്നണിക്കുള്ളിലെ ഈ കല്ലുകടി സമീപകാലത്തെ തീരുമാനങ്ങളിലും പ്രകടമാകുന്നുണ്ട്. വടകരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. സി പി എം തീരുമാനിച്ചിരിക്കുന്നതും ഇതുതന്നെയാണ്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ സർവകക്ഷി യോഗത്തിന് എതിരാണ്. സർവകക്ഷി യോഗമല്ല, അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണമെന്ന ആവശ്യമാണ് കോൺഗ്രസിന്റേത്. തെരഞ്ഞെടുപ്പിന് ശേഷം കോഴിക്കോട് ജില്ലയിൽ സി പി എമ്മും മുസ്ലിം ലീഗും തമ്മിലുള്ള അകൽച്ച കുറഞ്ഞു വരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. സി പി എം നേതാക്കളുമായി muslimleague നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രഹസ്യ ചർച്ച നടത്തിയതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വടകരയിലെ പുതിയ സംഭവവികാസങ്ങളെ നിരീക്ഷിച്ചാൽ ഈ വിധം അടിയൊഴുക്കുകൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വേണ്ടി കയ്യും മെയ്യും മറന്ന് നിറഞ്ഞു നിന്നിരുന്നത് മുസ്ലിം ലീഗായിരുന്നു. ആ ലീഗ് നേതൃത്വമാണിപ്പോൾ കോൺഗ്രസ് നിലപാടിന് ഭിന്നമായി വടകരയിൽ ഇപ്പോൾ പ്രതികരിക്കുന്നത്. തീർച്ചയായും ഇതിന് രാഷ്ട്രീയ പ്രാധാന്യവുമേറെയാണ്. എന്തുതന്നെയായാലും നേരിയ വോട്ടിന് ശൈലജ ടീച്ചർ ജയിക്കുമെന്ന സി പി എമ്മിന്റെ അന്തിമ റിപ്പോർട്ട് ഇടതണികളിൽ വലിയ ആത്മവിശ്വാസമാണ് പകർന്നിട്ടുള്ളത്.